Hi all, welcome to my channel. ഇന്ന് നമുക്ക് ഈസി ആയിട്ടൊരു മഷ്റൂം പെപ്പർ മസാല എങ്ങനെ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ഇത് നല്ല ടേസ്റ്റിയും നല്ല ക്രീമി ആയിട്ടുള്ള ഒരു ഡിഷാണ്. ചപ്പാത്തിയുടെ കൂടെയൊക്കെ അടിപൊളിയായിട്ട് പോവും. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതുവരെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന സവോള, വെളുത്തുള്ളി, ഉപ്പ്, ചതച്ച മുളക്, പെപ്പർ പൗഡർ, പിന്നെ ക്യാപ്സിക്കം പല കളർ എടുത്തിട്ടുണ്ട്, ഒരു ഗ്രീൻ ചില്ലി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഫെനുഗ്രീക്ക് ലീവ്സ്, കസൂരി മേത്തി, പിന്നെ മഷ്റൂംസും എടുത്തിട്ടുണ്ട്. ഇനി പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായിട്ട് വരുമ്പോഴത്തേനും അരിഞ്ഞു വെച്ചേക്കുന്ന വെളുത്തുള്ളി ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചെറുതായിട്ട് വഴറ്റി കൊടുക്കണം. ഇതിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന സവോള, ഒരു ഹാഫ് സവോളയാണ് ഞാൻ എടുത്തേക്കുന്നത്, അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് വഴറ്റി ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണോളം ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണോളം ചതച്ച മുളക് ഈ ടൈമിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോട് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ പെപ്പർ പൗഡറും ഒരു ഗ്രീൻ ചില്ലിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കഴുകി മുറിച്ച് വെച്ചേക്കുന്ന മഷ്റൂംസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മഷ്റൂം ഇത് മുറിക്കാതെ നിങ്ങൾ ചേർക്കുന്നെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചേർക്കാം. ഞാനിതൊന്ന് മുറിച്ച് ചേർത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണോളം ബട്ടറും കൂടെ ഈ ടൈമിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് വഴന്ന് വരുമ്പോഴത്തേനും ഒരു 2 മിനിറ്റ് വഴന്ന് വരുമ്പോഴത്തേനും നമുക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കണം. ഞാൻ പല കളറുള്ള ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള പോലെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂണോളം കസൂരി മേത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഇട്ട് കൊടുക്കണമെന്നില്ല. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് കെച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ടൊമാറ്റോ കെച്ചപ്പ്. ഇനി നമുക്ക് ആ മസാല എല്ലാം കൂടി ഒരു സൈഡിലോട്ട് മാറ്റിയിട്ട് ആ പാനിൽ തന്നെ ഒരു ടീസ്പൂൺ ബട്ടറും ഒരു ടീസ്പൂണോളം മൈദാമാവും കൂടെ എടുത്തിട്ടുണ്ട്, ഓൾ പർപ്പസ് ഫ്ലോർ. അതൊന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് വേറെ പാനിൽ റോസ്റ്റ് ചെയ്തെടുക്കാം. ഞാൻ ഇതിൻ്റെ സെയിം പാനിലോട്ട് തന്നെ അതൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു കാൽ കപ്പോളം പാല് ഈ ടൈമിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞ് ഞാൻ ഒരു 2 ടേബിൾ സ്പൂണോളം ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മഷ്റൂം പെപ്പർ മസാല റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈസിയുമാണ്, ടേസ്റ്റിയുമാണ് ഇതുണ്ടാക്കാനായിട്ട്. ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. Thank you for watching.